മലപ്പുറം തേഞ്ഞിപ്പലം സ്പിന്നിംഗ് മില്ലിന് സമീപം ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. കൊണ്ടോട്ടി ചെറുകാവ് നെച്ചിയിലും മണ്ണിടിച്ചിൽ. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, എന്താണ് വിവരങ്ങൾ?
വേണു, ഇന്നലെ വൈകിട്ട് മുതൽ മലപ്പുറം ജില്ലയിൽ വലിയ രീതിയിലുള്ള മഴയുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം വേണു സൂചിപ്പിച്ചതുപോലെ തേഞ്ഞിപ്പാലത്ത് ഇത്തരത്തിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഇപ്പോൾ അല്പസമയം മുൻപ് വന്ന മറ്റൊരു വാർത്തയാണ്. മലപ്പുറം കൊണ്ടോട്ടി ചെറുകാവ് നെച്ചിയിൽ സമാനമായ രീതിയിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് ഇത്തരത്തിൽ മണ്ണ് കുതിർന്ന് പിന്നീട് അത് രാവിലെ ഇത്തരത്തിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത എന്നുള്ളത്. അല്പസമയം മുമ്പ് വരെ ഗതാഗതം ഈ മേഖലയിൽ തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ രണ്ട് മേഖലയിലുള്ള മണ്ണും ഇവിടെ നിന്ന് എടുത്തു മാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.